വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിംഗ് വെള്ളിയാഴ്ച. രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖം പകൽ പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, തുറമുഖ മന്ത്രി വി എൻ വാസവൻ എന്നിവർ പങ്കെടുക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ശശി തരൂർ എം പി തുടങ്ങിയവർക്കും ക്ഷണമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്തിന് വർഷം പതിനഞ്ച് ലക്ഷം ടി ഇ യു കണ്ടെയ്നർ കൈകാര്യശേഷിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് മുതൽ ട്രയൽ റണ്ണും ഡിസംബർ മൂന്ന് മുതൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷനും നടക്കുന്നു. ഇതിനകം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കപ്പലുകളെത്തി ആറ് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്തു. M S A C Celestino Mare സ്കാ എന്ന കൂറ്റൻ മദർഷിപ്പാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുക. പുറംകടലിൽ എത്തിയ കപ്പൽ വ്യാഴാഴ്ച ബർത്തിലടുപ്പിക്കും. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ടി ഇ യു കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് മീറ്റർ വീതിയുമുണ്ട്. ഇന്ത്യൻ കണ്ടെയ്നർ നീക്കത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും കൊളംബോ തുറമുഖമാണ് കൈകാര്യം ചെയ്തിരുന്നത്. വലിയ തോതിലുള്ള വിദേശ നാണ്യ നഷ്ടവും വരുമാന നഷ്ടവുമാണ് രാജ്യത്തിനുണ്ടായിരുന്നത്. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്ത നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്പ്മെന്റ് കാർഗോയും വിഴിഞ്ഞത്തെത്തും.